ആഹാ. നമസ്കാരം, ഞാൻ ജോബി ചോന്നമണ്ണ്. നമ്മുടെ തൃശ്ശൂർ പൂരൊക്കെ കഴിഞ്ഞ് പകൽപൂരൊക്കെ കഴിഞ്ഞ് ആളുകൾ ഇങ്ങനെ ദാ വെടിക്കെട്ട് അവിടെ നടക്കുകയാണ്. അപ്പൊ നമ്മളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് പോകുന്ന സമയത്ത് ഞാൻ കുറെ നാളായിട്ട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്ന ഒരാളെ ഞാൻ കാണാൻ പോവാണ്. അപ്പൊ ആളിതാ ഇതിന്റെ അടുത്ത് നിൽക്കുന്നുണ്ട്. ഇതാ അവിടെ ബോച്ചെ വന്നിട്ടുണ്ട്. നമസ്കാരം, ഞാൻ മൈക്കൊന്ന് കുത്തിയോട്ടെ.
ഓക്കെ, ആ നമസ്കാരം.
എങ്ങനെയുണ്ട് പൂരത്തിന്?
പൂരം അടിപൊളി, ആനയെ കാണുന്നു, എല്ലാം തിരക്ക് കാണുന്നു, പൂരം കാണുന്നു.
ഏ ഏ ഏ ഏ അതെ അതെ അതെ.
പക്ഷെ എന്നു കാണണ്ടേ? ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട് ലോകം മൊത്തം കറങ്ങി ഒരു നല്ലൊരു സംഭാവന ഒരു ആ പയ്യന് നേടിക്കൊടുത്തു.
ഏ
നിങ്ങളാണ്, നിങ്ങളുടെ മണ്ണാണ്, എന്റെ നിങ്ങളുടെ വേർപ്പാണ് എന്റെ കൂടെ നിന്ന് ഇത്രയും പൈസ കളക്ട് ചെയ്യാൻ കോടികൾ സമ്പാദിച്ച് നിങ്ങളെല്ലാം ഓരോരുത്തരാണ്. അപ്പൊ നിങ്ങൾ കാണുവാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് ഈ മണ്ണിൽ വന്നത് കേട്ടോ.
ഏ അതായത് Boche Boche ഇപ്പൊ ദൈവദൂതനെ പോലെയാണ് ജനങ്ങൾ കാണുന്നത്.
Okay okay
പക്ഷെ അദ്ദേഹം അതിനൊരു കാരണക്കാരനായാലും ഈ കാണുന്ന ഈ പൂരത്തിന് വന്ന് കാണുന്ന ജനങ്ങളാണ് ആ ഒരു വലിയൊരു കർത്തവ്യത്തിലേക്ക് എത്തിച്ചത്.
okay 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 ഉണ്ട് ഉണ്ട് ഉണ്ട്.
അതെ അതെ.
ഓക്കെ
അതായത് ബോച്ചയുടെ ഇനിയിപ്പോ നമ്മൾ അതിന്റെ കാര്യത്തിൽ അങ്ങോട്ട് വരാം.
ഓക്കെ
ബോച്ചയ്ക്ക് വേണ്ടിയിട്ട് എന്താ പറയാ വേറൊരു അപരൻ.
ഒരു നല്ല സംഭവം ചെയ്യുന്ന ഒരു മൂന്ന് മാസം കൊണ്ട് ഒരു പയ്യന്റെ ജീവൻ രക്ഷിച്ചത്, ആ ഉമ്മയ്ക്കും എല്ലാം കൊടുത്തത്.
ഏ
പക്ഷെ നിങ്ങളുടെ വിയർപ്പ് എന്റെ ഒപ്പമുണ്ട്.
ഓക്കെ,
അങ്ങനെ എല്ലാവരും കാണാനേ വന്നത് സന്തോഷമുണ്ട്.
അത് പോട്ടെ, അതൊക്കെ പോട്ടെ.
ഓക്കെ ഓക്കെ.
ബോച്ചെ എന്താ സമ്മാനൊക്കെ തന്നു പറഞ്ഞത്?
സമ്മാനം പറഞ്ഞ മൂന്ന് ജോഡി ഡ്രസ്സ് ബോച്ച്, ഇത് ബോച്ചെ സാർ തന്നാണ് പരുത്തിയുടെ.
ഇപ്പൊ ഈ ഡ്രസ് ആരുടെയാ? ഏ
അപ്പൊ എന്നോട് പറഞ്ഞു മുന്നിട്ട ഡ്രസ്സൊക്കെ നൈസാണെന്ന് പറഞ്ഞു.
ഏ
അപ്പൊ ഒറിജിനൽ ഡ്രസ്സ്, ആ ഡ്രസ്സ് ഇട്ടിട്ടാണ് ബോച്ചെ അനുകരിച്ച് നടക്കുന്നത് ഡൂപ്പായിട്ട്.
ഓക്കെ.
അപ്പൊ ജോബി ചെമ്മണ്ണൂർക്ക് വളരെ സന്തോഷം.
അതായത് ഇങ്ങോരും പറഞ്ഞ അതായത് ഇങ്ങോരും പറഞ്ഞെന്റെ പേര് തെറ്റിച്ച് ഞാനിപ്പോ ഏതിലെ ചെന്നാലും ആൾക്കാർ എന്നോട് ചോദിക്കുന്നത് ഇത് ജോബി ചെമ്മണ്ണൂരല്ലേ?
ജോബി ചെമ്മണ്ണൂരും എന്റെ ഒപ്പം ജോബി ചുമന്നുമെന്ന് ജോബി ചുമന്നുമെന്ന് എന്നെ അന്വേഷിച്ചെത്തിയ സന്തോഷമുണ്ട്.
കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് വളരെ എന്താ പറയാ ഇതിന്റെ ഒരു സത്യാവസ്ഥ ഞാൻ പറയാം.
ഓക്കെ
പണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ന് നമ്മളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ബോച്ചയ്ക്ക് വേറൊരു മുഖം ഉണ്ടായിരുന്നു. പത്ത് വർഷം മുമ്പ് ഞാൻ ഇദ്ദേഹത്തെ കാണാനായിട്ട് ചെന്ന സമയത്ത് അദ്ദേഹം അന്ന് എനിക്ക് വലിയൊരു സഹായം ചെയ്തിരുന്നു. പക്ഷെ അന്നും ആള് ആ ഒരു കാര്യത്തിലേക്ക് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്ന് തന്നെയല്ല, അന്നും ആള് ചെയ്തിരുന്നു.
ഓക്കെ ഓക്കെ ഇപ്പൊ ഒരു ആയിരം ഒരു ആയിരം ഏക്കറിലൊരു നല്ല ടൂറിസ്റ്റ് കേന്ദ്രമുണ്ട്.
ഏ
ബോബി സാറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സംഭവം ഹെലികോപ്റ്റർ യാത്രയാണ്.
ഏ ഏ ആഹാ.
സാർ പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കൊരു അഭരണമുണ്ട്, എനിക്കിനി ഒരു കുഴപ്പമില്ലാന്ന് പറയുന്നത്.
ഏ ഏ
പക്ഷെ സാറിന് പുതിയ പടം വരുന്നുണ്ട് സാർ വെച്ചിട്ട്.
ഏ
അപ്പൊ മിക്കവാറും സാറ് തിരക്കായതുകൊണ്ട് എനിക്ക് ലോങ് ഷോട്ടൊക്കെ ഒരു ഡൂപ്പ് വരാൻ സാധ്യതയുണ്ട് ഉണ്ട്.
ഏ സാധ്യതയുണ്ട്.
അപ്പൊ ജോബി ചുമന്ന മണ്ണിൽ ഹെൽപ്പ് ചെയ്തതിന് സന്തോഷമുണ്ട്.
ഓക്കെ, കാരണം അദ്ദേഹം, ഞാൻ പറഞ്ഞില്ലേ, പണ്ട് കാലത്ത് ഇദ്ദേഹം എന്തൊക്കെയാ ചെയ്ത് കാട്ടുന്നതെന്ന് നമുക്കൊക്കെ തോന്നിയിരുന്നു.
ഏ ഓക്കെ, സന്തോഷമുണ്ട്.
പക്ഷെ ഇന്ന് അദ്ദേഹം ചെയ്ത് കാട്ടുന്നതാണ് ശരിയെന്ന് അറിയാൻ നമ്മൾ മലയാളികൾ വൈകി പോകുന്ന ഒരു അവസ്ഥയാണ് അല്ലെ?
അവസ്ഥയാണ്.
അദ്ദേഹത്തിന്റെ ഡാൻസ് ഒരു സ്പെഷ്യലാണ്.
ആ ഡാൻസ്, ആ ഓക്കെ ഓക്കെ സ്പെഷ്യൽ.
സ്റ്റേജുകളിലൊക്കെ ഒരു ഡാൻസ് ചെയ്യാൻ പറഞ്ഞ ചെയ്യോ?
ആ ഞാൻ ചെയ്യും. ബോബി സാറ് ഇതാണ് മനസ്സിലാണ്.
ഏ ആ ഓക്കെ,
കള്ള് ഷാപ്പിലാണ് വേണ്ടി. ആ ഡാൻസ്.
എവിടെ അതായത് എവിടെയും എന്തും ചെയ്യാനായിട്ട് ജനങ്ങളെ കൈയെടുക്കാനായിട്ടുള്ള കഴിവ്, അതായത് ഇത് വെറുതെ ഉണ്ടായതൊന്നല്ല, ഇത് അധ്വാനിച്ച് കിട്ടിയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ് അല്ലേ?
ഓക്കെ ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും ഇനി കാണണം.
ഓക്കെ, വളരെ സന്തോഷം. ഇനി ബോച്ചനെ എത്ര പ്രാവശ്യം കണ്ടു?
ഒരു വയനാട് വെച്ച് ആയിരം ഏക്കറിന്റെ ഉദ്ഘാടനത്തിന് ന്യൂ ഇയർ കണ്ടു.
ഏ
പിന്നെ ഈ കൊല്ലത്ത് വിളിച്ചിരുന്നു.
ഏ
അന്നാണ് സാർ പറഞ്ഞത് ആൻഡോ ആൻഡോ ഇടുന്ന ഡ്രസ്സ് നൈസാണ്, അണ്ടർവേൾഡ് കാണുന്നു പറഞ്ഞു.
ഏ ഏ
അതിനുശേഷം സാറ് വിളിച്ചിട്ട് മൂന്ന് ജോഡി ഡ്രസ്സ് തന്നിട്ടുണ്ട്.
ഈ ഡ്രസ്
ഈ ഡ്രസ്സ് സാറിന്റെ വിയർപ്പിന്റെ മണമുള്ള ഡ്രസ്സാണ്. അത് ഇട്ടുകൊണ്ട് ലോകം മൊത്തം ഞാൻ കറങ്ങി സാറിന് വേണ്ടി കുറെ ഉപകാരം ചെയ്യാറുണ്ട് പാങ്ങൾക്ക് വേണ്ടി.
ഇപ്പൊ നിസാരം ഇത് നോക്കിയാ ഈ കാണുന്ന ജനങ്ങൾ മുഴുവൻ ഏ ബോച്ചേനെ കാണാൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ശരിക്കും പേര് അതെ, ഓക്കെ.
ആൻഡോ കലാഭവൻ. അതെ,
ബോച്ചെ ഒരു മനുഷ്യ സ്നേഹി മാത്രല്ല, നല്ലൊരു മിമിക്രി കലാകാരൻ കൂടിയാണ് അല്ലേ?
ഓക്കെ ഓക്കെ.
അപ്പൊ എനിക്ക് വേണ്ടി ആദ്യം എന്താ ചെയ്യാ?
നമുക്കൊരു മുനിസിപ്പാലിറ്റി സേവൻ.
ഒന്ന് മാറി മാറി മാറി. ഓക്കെ, അടിപൊളിയായിരുന്നു. ഇനി അടുത്ത ചെയ്യാ?
ഇതൊരു ബോച്ചെ സമയം ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇഷ്ടപ്പെട്ടത് താറാവ് ഓംലേറ്റ് അടിക്കുക, ഓംലേറ്റ് ആണ് ഇഷ്ടം. അത് പ്ലാസ്റ്റിക് കപ്പിലാണെങ്കിലും.
ഓക്കെ,
ഇതിട്ട താറാവ്, ഇതിട്ട താറാവ്.
പൊളിച്ച്.
പിന്നെ ബോട്ട് യാത്രയാണ് പിന്നെ ആൾക്ക് ഇഷ്ടം.
ആൾക്കല്ല ബോച്ചക്ക്.
ബോച്ചയ്ക്ക്. ബോച്ചെ എന്നും കറക്റ്റ് നാല് മണിക്ക് വിളിക്കും എനിക്കും.
ഏ
അപ്പൊ നമ്മുടെ ടൈം ബേസിൽ ചെറിയ സൂചി മാറുന്ന സൗണ്ട് ഉണ്ട്.
ഏ പൊളിച്ച് പൊളിച്ച്.
പിന്നെ ആൾക്ക് ഡാൻസിന് വെസ്റ്റേൺ മ്യൂസിക് വേണം.
ഏ
ഓക്കെ.
പൊളിച്ച്. ഓക്കെ.
പിന്നെ ഈ ആളുടെ അമ്മിച്ചൊക്കെ ഉണ്ടല്ലോ, ബോച്ചയുടെ അമ്മിച്ചൊക്കെ പണ്ട് കൃഷിയായിരുന്നു. അപ്പൊ മുറത്തിൽ നെല്ല് ചേറ്റാറുണ്ട്.
ഉം
പാടത്ത് പോകുമ്പോ പാമ്പ് തവളെ പിടിക്കില്ലേ?
ഉം
Okay, thank you.
അതായത് ബോച്ചേനെ സാറിന് വിളിക്കാൻ പാടില്ല.
Boche sir അപ്പോ അറിയാം ഞാൻ ബോച്ചെയാണ്, അത്ര നിഷ്കളന ബോച്ചെ എന്ന് പറഞ്ഞാൽ മതി.
ഒരു സ്പെഷ്യൽ ഒരു സ്പെഷ്യൽ ഡയലോഗ് ഉണ്ടല്ലോ ആളുടെ, അതെന്തത്? അതെന്താ
Good luck everybody, oh my heart. ഇത് എന്റെ വക, ഇത് മലയാള സൈൻ. ഓക്കെ,
സംഭവം? കലക്കിട്ട് ആരാണ് ശരിക്കും ഇങ്ങനെ പറഞ്ഞത്? അതായത് എനിക്ക് ആ ബോച്ചയുടെ ഒരു ലുക്ക് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ തുടക്കം എവിടുന്നായിരുന്നു?
ഇത് ആദ്യം മുതലേ ബോച്ചയുടെ ഫിഗറിൽ മനസ്സിലുണ്ട്.
ഏ
അപ്പൊ ഞാൻ കുറെ സ്റ്റേജുകൾ ചെയ്തപ്പോ അങ്കമാലിയില് ചെമ്മന്നൂർ ജ്വല്ലറി ഉണ്ട്, അവിടെ ചെന്ന് ഞാൻ എന്റെ വീഡിയോ സന്തോഷ് സാറിന് കാണിച്ചു.
ഏ ഏ ഏ
സാറ് പറഞ്ഞൊരു കാര്യം ചെയ്യാൻ, ഞാൻ ഒന്നാം തീയതി ബോച്ചയുടെ ഒരു പരിപാടി ആയിരം ഏക്കർ ആയിരം ഏക്കറിന്റെ ഉദ്ഘാടനമുണ്ട് ഇവിടെ വയനാട്.
ഏ ഏ
അപ്പൊ ഒരു കാര്യം ആൻഡോ അങ്ങോട്ട് ചെല്ലേ, റിമിറ്റോമി സാ ബോച്ചയുണ്ട്, പക്ഷെ ചാൻസ് കിട്ടുമെന്ന് അറിയില്ല എന്ന് പറഞ്ഞു.
ഏ ഏ
ഞാൻ ചെന്ന് ബോച്ചെ വരാനായിട്ട് രണ്ടു മണിക്കൂർ വൈകി.
ഏ
അപ്പൊ ഡയറക്ടർ പറഞ്ഞു, ആരും ആൻഡോ ആ കോസ്റ്റ്യൂം ഇട്ട് ജനങ്ങൾക്കൊന്ന് ഇറങ്ങാൻ പറഞ്ഞു.
ഏ ഏ
ഞാൻ ബോളായിട്ട് ഇറങ്ങി. ഇറങ്ങി കഴിയുമ്പോ ജനം മൊത്തം എന്നിട്ട് ആഹ്ലാദിച്ച് ഡാൻസ് ചെയ്തു.
ആ ഒരു ഡാൻസ്.
ഡാൻസ് ചെയ്തപ്പോ ആൾക്കാർ ഒറിജിനൽ അത് ഇഷ്ടപ്പെട്ടു.
ഏ
ആ ക്യാമറകളെ പോലീസ് മൊത്തം എൻ്റെ അടുത്ത് വന്നു.
ഏ
അതിന് ക്യാമറ എടുത്ത് കഴിഞ്ഞിട്ട് റിമിറ്റോമി വിളിക്കുകയാണ്.
ഏ
അങ്ങനെ ബോച്ചെ സാറ് നമ്മൾ ഒരാളെന്ന് സ്റ്റേജിൽ വിളിച്ചപ്പോ റിമി വിചാരിച്ചു ഞാൻ ബോച്ചയാണെന്ന്. ഞാൻ ഞാൻ സ്റ്റേജിൽ കയറി ചെന്നു, റിമിയായിട്ട് ഡാൻസ് ചെയ്തു.
ഏ ഏ
കഴിഞ്ഞപ്പോ ആ ബോച്ചെ സാറിനെ കെട്ടിപ്പിടിച്ചു.
അപ്പോഴാണ് മനസ്സിലായത്.
ആ ആ അയ്യപ്പ ഞാൻ ബോച്ചയല്ല.
ഏ
അപ്പോഴാണ് ബോച്ചെ അവിടെ നിന്ന് കയറി തന്നെ.
ഏ ആയി
പിന്നെ ഞാനും ബോച്ചയായിട്ട് കുറെ സംഭവം ചെയ്തു. ആ രണ്ട് മണിക്കൂർ സസ്പെൻസ് ആയിരുന്നു ഞാൻ നടന്ന്.
ഏ വളരെ സന്തോഷമുണ്ട്. ഇതേപോലെ ഒരു കലാകാരൻ എന്താ പറയാ, ബോച്ചേനെ അറിയാത്ത മലയാളിയില്ല. ഒറ്റ നോട്ടത്തിൽ കണ്ട ബോച്ചെ തന്നെ. ഈ ആൾക്കാരെ വിളിക്കണം നടക്കുന്നില്ല, സെൽഫി എടുക്കാൻ തന്നെ എന്തോരം ആൾക്കാരെ അല്ലേ?
ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഓക്കെ, വളരെ സന്തോഷമുണ്ട്.
അതുകൊണ്ട് മാത്രമാണ് ജോബി ചുമന്ന് മണ്ണ് വിളിച്ചപ്പോ സോറി
അതായത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ എല്ലാവരും വന്ന് ചോദിക്കുക എന്നോട്
ഉൾക്കണേ നാക്ക് ഉളുക്കി ചമ്മണ്ടായിട്ട് മാറിപ്പോണ്.
അതിന്റെ അനുഭവിക്കണം ഞാനാ. ഞാനും അദ്ദേഹത്തെ കാണാനായിട്ട് ഒരിക്കലും പറ്റിയിട്ടുള്ളൂ.
അപ്പൊ okay
അന്ന് അദ്ദേഹത്തിന്റെ ഒരു സഹായം പത്ത് കൊല്ലം മുമ്പ് ഞാൻ സ്വീകരിച്ചിട്ടുണ്ട്.
okay
ആ ഒരു എന്താ പറയാ നന്ദിയും കടപ്പാട് അദ്ദേഹത്തോടുണ്ട്.
okay okay ആ sir sir
അപ്പൊ എന്തായാലും വേറെ എന്തെങ്കിലും പറയണ്ട.
സന്തോഷകരമായ പരിപാടികളാണ് നിങ്ങളെ, വളരെ സന്തോഷകരമായ കാര്യങ്ങൾ.
okay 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 thank you.
okay, അപ്പൊ ഉണ്ട് ബോച്ചേനെ കണ്ടില്ലെങ്കിലും ബോച്ചയുടെ അപരനായ ആന്റോ ചേട്ടനെ കണ്ടു.
Okay okay സന്തോഷം.
എന്തായാലും ഒരുപാട് വേദികൾ കിട്ടട്ടെ, അടിപൊളിയാവട്ടെ കേട്ടോ. നല്ലൊരു മനസ്സിന് ഉടമയും കൂടിയാണ്.
ഓക്കെ, ഇതെന്റെ അനിയനാണ് ബിജു.
അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ബിജു എന്ന് പറയും.
അതെ,
ഓക്കെ, ബിജു എന്റെ ഒപ്പം എല്ലായിടത്തും ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ഈ ബോർഡ് ഒന്ന് കണ്ടോ, ഈ ബോർഡ്.
Thank you.